അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മക്കയിലെ മുശ്രിക്കീങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പല ആളുകളുടെയും ധാരണ മക്കയിലെ മുശ്രിക്കീങ്ങൾ ലാത്തയെയും ഉസ്സയെയും ഹുബുൽ അലയെയും ഒക്കെ മാത്രമാണ് ആരാധിച്ചിരുന്നത്. അള്ളാഹുവിനെ അവർ വിളിച്ചിരുന്നില്ല. അവർ വിളിക്കുന്ന അള്ളാഹു ആവട്ടെ നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവും അല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുകയും അതോടൊപ്പം മഹാന്മാരായ മറ്റു പലരെയും വിളിക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വിശ്വാസമാണ് അവരുടെ മനസ്സിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ ഉടനെ പറയും മക്കയിലെ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനെ വിളിച്ചിരുന്നില്ല, നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ വിളിച്ചിരുന്നില്ല, അവരുടെ അള്ളാഹു വേറെയാണ്, നമ്മുടെ അള്ളാഹു വേറെയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടൊപ്പം മഹാന്മാരെ വിളിക്കുന്ന ഞങ്ങളെ മക്കയിലെ മുശ്രിക്കീങ്ങളായി ചിത്രീകരിച്ച് ഞങ്ങളെയൊക്കെ ഷിർക്കിലും കുഫറിലുമാക്കി മുശ്രിക്കും കാഫിറുമാക്കുകയാണ് എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഇസ്ലാമിന്റെ വിശ്വാസം അത് മക്കക്കാർക്കാണെങ്കിലും മദീനക്കാർക്കാണെങ്കിലും സൗദി അറേബ്യയിലുള്ള വ്യത്യസ്ത പ്രദേശങ്ങൾക്കുള്ളവർക്കാണെങ്കിലും ആഫ്രിക്കക്കാർക്കാണെങ്കിലും ഏഷ്യക്കാർക്കാണെങ്കിലും അമേരിക്കക്കാർക്കാണെങ്കിലും എല്ലാവർക്കും ഒരേ വിശ്വാസമാണ്. അവർ ചെയ്താൽ ഒന്ന്, നമ്മൾ ചെയ്താൽ വേറെ എന്നുള്ളതല്ല. മദ്യപാനം എല്ലാവർക്കും ഹറാമാണ്, വ്യഭിചാരം എല്ലാവർക്കും ഹറാമാണ്, ഷിർക്ക് എല്ലാവർക്കും ഹറാമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, മക്കയിലെ വിശ് മുശ്രിക്കീങ്ങൾ അള്ളാഹുവിൽ വിളിച്ചിരുന്നോ അള്ളാഹുവിനോട് തേടിയിരുന്നോ എന്ന് ചോദിച്ചാൽ കൃത്യമായി വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. വഹുവല്ലദീ യുസൈറുക്കും ഫിൽ ബർരി വൽ ബഹരി ഹത്താ ഇദാ കുന്തും ഫിൽ ഫുൽകി വജറൈന ബിഹിം ബിരീഹിൻ ത്വയ്യിബിൻ വഫരിഹു ബിഹാ. മക്കയിലെ മുശ്രിക്കീങ്ങൾ കടലിലാവട്ടെ കരയിലാവട്ടെ യാത്ര ചെയ്യുമ്പോൾ ഹത്താ ഇദാ കുന്തും ഫിൽ ഫുൽകി, അവർ അവരുടെ കപ്പലുകളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് വജറൈന ബിഹിം ബിരീഹിൻ ത്വയ്യിബിൻ, നല്ല സുന്ദരമായ അവർക്ക് സമാധാനമുണ്ടാക്കുന്ന കാറ്റ് അവർക്ക് അടിച്ചാൽ അടിച്ചു വീശിയാൽ വഫരിഹു ബിഹ, അവർ അതുകൊണ്ട് സന്തോഷിക്കും. ജാഅത്ഹ റീഹുൻ ആസിഫുൻ, കൊടുങ്കാറ്റാണ് അടിക്കുന്നതെങ്കിൽ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മക്കാൻ, അതേപോലെ തന്നെ ശക്തമായി തിരമാലകളും കൊടുങ്കാറ്റുകളും അവരെ വലയം ചെയ്തു കഴിഞ്ഞാൽ വളന്നു അന്നഹും അഹീത ബിഹിം, അവർ പിടിക്കപ്പെട്ടു, നശിക്കപ്പെട്ടു, നാശമടയും എന്നവർക്ക് തോന്നിയാൽ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ അള്ളാഹുവിനെ വിളിക്കും. എങ്ങനെ? മുഖ്ലിസീന ലഹുദ്ദീൻ, അങ്ങേയറ്റം കീഴ്വഴക്കത്തോടുകൂടി താഴ്മതയോടുകൂടി. ലഇൻ അൻജൈതന, അള്ളാഹു പറയുകയാണ്, നാം അവരെ രക്ഷപ്പെടുത്തിയാൽ, മിൻ ഹാദിഹി, ഈ ആപത്തിൽ നിന്ന് നാം രക്ഷപ്പെടുത്തിയാൽ, മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് കീഴൊതുങ്ങി അവർ അള്ളാഹുവിനെ വിളിക്കും. അള്ളാഹുവിനെ വിളിക്കും എന്നാണ് പറയുന്നത്. അള്ളാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, വെറുതെ വിളിക്കുന്നതല്ല, അങ്ങേയറ്റം ഇഖ്ലാസോടുകൂടി അവർ അള്ളാഹുവിനെ വിളിക്കും. ലഇൻ അൻജൈതനാ മിൻ ഹാദിഹി ലനകൂനന്ന മിനശ് ശാകിരീൻ, ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ പടച്ചവനെ ഞങ്ങൾ നന്ദിയുള്ളവരാകാം എന്നവർ പറയുകയും ചെയ്യും. അപ്പൊ സഹോദരങ്ങളെ, അവർ ആപത്ത് വരുമ്പോൾ അള്ളാഹുവിനെ വിളിച്ചു എന്ന് മാത്രമല്ല, മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിന് കീഴൊതുങ്ങി വിനയാന്വിതരായി ഇഖ്ലാസോടുകൂടി അവർ അള്ളാഹുവിനെ വിളിച്ചു എന്നാണ് ഖുർആൻ സൂറത്ത് യൂനുസിന്റെ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നത്. അതേപോലെ തന്നെ അൻകബൂത്തിന്റെ അറുപത്തിയഞ്ചാമത്തെ വചനത്തിൽ പറയുന്നത് ഫഇദാ റകിബു ഫിൽ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവർ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ കടലിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി കീഴൊതുങ്ങി അള്ളാഹുവിനെ വിളിച്ചിരുന്നു. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർരി ഇദാഹും യുശ്രികൂൻ. അവർ ആ കടലിലെ വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കരയിലെത്തിയാലോ അവർ അള്ളാഹുവിൽ പങ്കുചേർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അള്ളാഹുവിനെ മക്കയിലെ മുശ്രിക്കീങ്ങൾ വിളിച്ചിരുന്നു. നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹുവിനെ തന്നെയാണ് അവർ വിളിച്ചത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ മറ്റു പല വചനങ്ങളും പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അബൂജഹൽ പടച്ചവനെ വിളിക്കുന്ന രംഗം നമുക്ക് ചരിത്രങ്ങളിൽ കാണാം. ബദർ യുദ്ധത്തിന്റെ സമയത്ത് അബൂജഹൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. യദ്ഉ അബൂജഹൽ, അബൂജഹലിന്റെ പ്രാർത്ഥന എന്താണ്? അള്ളാഹു മുൻസുർ അലൽ ജുന്ദൈൻ, പടച്ചവനെ ഈ രണ്ട് സൈന്യത്തിൽ ഏറ്റവും നല്ല സൈന്യത്തെ നീ വിജയിപ്പിക്കണേ. വഹദിൽ ഫിഅത്തൈൻ, ഈ രണ്ട് സംഘത്തിൽ ഏറ്റവും നല്ല സംഘത്തിന് നീ സന്മാർഗം കൊടുക്കണേ. വക്രിമിൽ ഹിസ്ബൈൻ, ഈ രണ്ട് വിഭാഗങ്ങളിൽ ഏറ്റവും നല്ല വിഭാഗത്തെ നീ ആദരിക്കണേ. വഫ്ലലു ദീനൈൻ, ഈ രണ്ട് വിഭാഗത്തിലെ ഏറ്റവും നല്ല ദീനിനെ നീ തിരഞ്ഞെടുക്കണം. അല്ലാഹുമ്മ അയിൽ ഫിഅത്തൈനി അഹബ്ബു ഇലൈക ഫൻസുർഹും അല്ലാഹുമ്മ ഫർരിഖ് ബൈനനാ വബൈനഹും. പടച്ചവനെ, ഈ രണ്ട് വിഭാഗങ്ങളിൽ ഏറ്റവും നല്ല വിഭാഗത്തെ നീ ശ്രേഷ്ഠപ്പെടുത്തുകയും അവരെ സഹായിക്കുകയും അവരെയും ഞങ്ങളെയും വേർതിരിക്കുകയും ചെയ്യണമേ. ഇത് പ്രാർത്ഥിച്ചത് അബൂജഹലാണ്. ആരെയാ വിളിച്ചത്? അള്ളാഹുമ്മ അള്ളാഹുവിനെയാ വിളിച്ചത്. അപ്പോൾ മക്കയിലെ മുശ്രിക്കീങ്ങൾ അള്ളാഹുവിനെ വിളിച്ചിരുന്നു എന്നത് ചരിത്രപരമായും വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പിന്നെ അവർക്ക് പറ്റിയ അബദ്ധം എന്താണ്? അവർ അള്ളാഹുവിനെ വിളിക്കുന്നതോടൊപ്പം വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സ വമനാത്ത സാലിസത്തൽ ഉഖ്റ. അവർ ലാത്തയെ വിളിച്ചു, മനാത്തയെ വിളിച്ചു, ഉസ്സയെ വിളിച്ചു, ഈ മഹാന്മാരെ അവർ വിളിച്ചു. അവർ കേവലം വിഗ്രഹങ്ങൾ മാത്രമായിരുന്നില്ല. ലാത്തയെക്കുറിച്ച് പറയുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൂറത്തു നജ്മിന്റെ പത്തൊമ്പതാമത്തെ ആയത്തിൽ ലാത്ത വൽ ഉസ്സ എന്ന ആയത്തിനെ വിശദീകരിക്കുമ്പോൾ കാന ലാത്തു റജുലൻ, ലാത്ത എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. യലിത്തു സവീക്കൽ ഹാജ്, ഹാജിമാർക്ക് സവീക്ക് പായസം കൊടുത്തിരുന്ന ഒരു മനുഷ്യനായിരുന്നു എന്നാണ്. അപ്പോൾ അവർ മഹാന്മാരെയും വിളിച്ചിരുന്നു, അള്ളാഹുവിനെയും വിളിച്ചിരുന്നു എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് മക്കയിലെ മുശ്രിക്കീങ്ങൾ നമ്മൾ വിളിച്ച അള്ളാഹുലല്ല വിളിച്ചത്, വേറെ അള്ളാഹുലാണ് വിളിച്ചത് എന്നൊക്കെയുള്ള ജൽപ്പനങ്ങൾ മാത്രമാണ്. അവർ അള്ളാഹുവിനെ ആത്മാർത്ഥമായി ആപത്ഘട്ടങ്ങളിൽ വിളിച്ചിരുന്നു എന്ന് ഖുർആനിന്റെ നസ്സുള്ളപ്പോൾ മറ്റു ചർച്ചകൾക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് നമ്മൾ മക്കയിലെ മുശ്രിക്കീങ്ങളുടെ രീതി പിന്തുടരുത്. അള്ളാഹുവിനെയും വിളിക്കും, മറ്റുള്ളവരെയും വിളിക്കും, അങ്ങനെയല്ല. അള്ളാഹുവിനെ മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാവൂ. അള്ളാഹുവിനോടൊപ്പം ഒരു മഹാനെയും ഒന്നിനെയും വിളിച്ചുകൂടാ എന്ന് ഈ ചരിത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.